Arogyam Amoolyam.
വ്യക്തി ശുചിത്വവും ആരോഗ്യവും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ജനറൽ മെഡിസിൻ വിഭാഗം assistant professor doctor Shameer VK.
നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഒരു ശ്രദ്ധയില്ല എന്നുള്ളത് നമ്മുടെ ഒരു സ്വഭാവമാണ്. കാരണം നമ്മൾ ഈ ചൂടാവുമ്പോഴത്തേക്കും എന്തും എവിടുന്നും കുടിക്കും എന്നുള്ള രീതിയിലേക്ക് നമ്മൾ, അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. പിന്നെ നമുക്ക് ഈ കിണർ ജലത്തിന് നമുക്ക് ഭയങ്കര വിശ്വാസമാണ് പണ്ട് മുതലേ. ഇപ്പം ഞാനാണെങ്കിലും എത്രയോ കാലം നമ്മളങ്ങനെ തന്നെയാണ് കുടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ഥലം കുറഞ്ഞില്ലേ, ഇപ്പോൾ വീടും പിന്നെ ഈ ശൗചാലയങ്ങളും തമ്മിലുള്ള ഗ്യാപ്പ്, അപ്പോൾ ഇതിലൊന്നും ഇപ്പോൾ ഒരു കണക്കുമില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ വെള്ളത്തിലേക്ക് ഇത് എത്തുന്നു എന്നുള്ളതിനൊന്നും ആർക്കും, അപ്പോൾ നമ്മൾ പണ്ട് വിചാരിച്ചിരുന്ന പോലെ ഇപ്പോൾ കിണറാണ് തുറന്നു വെച്ചിരിക്കുകയാണ്, സൂര്യപ്രകാശം തട്ടുന്നതാണ്, അപ്പോൾ അത് ഭയങ്കര ഒരു മൂല്യമുള്ളൊരു സാധനമായിട്ടാണ് നമ്മൾ കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലെ കിണറിലെ വെള്ളമാണെങ്കിൽ പോലും എനിക്കൊരു ധൈര്യവും ഇല്ല അതെടുത്ത് കുടിക്കാൻ എന്നുള്ള രീതിയിലേക്ക് അത് മാറിക്കഴിഞ്ഞു.
അതിലെന്തെല്ലാം കലർപ്പുകൾ വരുന്നു എന്ന് നമുക്കന്നെ ഒരു തിട്ടമില്ലാത്ത അവസ്ഥയാണ്.
ഇല്ല ഇല്ല.
നമ്മുടെ ഒരു മനുഷ്യൻ, നമ്മുടെ ഒരു ആഹാര രീതി അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭക്ഷണ രീതി, അതിൽ വരുത്തുന്ന മാറ്റം കൊണ്ട് നമ്മുടെ രോഗപ്രതിരോധം ശരീരത്തിന് സ്വയമേവ ആർജിക്കാനുള്ള ഒരു ശേഷിയിലേക്ക് നമ്മൾ കൂടുതൽ ശരീരത്തെ പ്രാപ്തമാക്കിയാൽ, നമ്മൾ അത് അങ്ങനെ പ്രാപ്തിയുള്ള ഒരാളും പ്രാപ്തി കുറഞ്ഞ ഒരാളും തമ്മിൽ രോഗം വരുന്നതിൽ വ്യത്യാസം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ വളർത്തിക്കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ ഇപ്പോൾ നമ്മൾ കൂടുതൽ ന്യൂട്രീഷ്യസ് ഫുഡ് അല്ലെങ്കിൽ ഇപ്പോൾ പലരും വൈറ്റമിൻ സപ്ലിമെൻറ്റ്, ഫുഡ് സപ്ലിമെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് അത്തരം കാര്യങ്ങളിലൂടെ ഇങ്ങനെ ഒരു പ്രതിരോധ ശേഷി വളർത്തിയെടുക്കാൻ കഴിയുമോ? എന്താണ് ഡോക്ടറുടെ ഒരു നിരീക്ഷണം?
ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവത്തെ നേരിടാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ ആ ചോദ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരമാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അതിൽ കോവിഡ് മാത്രം ഉദാഹരണം എടുത്ത് നോക്കിയാൽ മതി. ഇപ്പോൾ കോവിഡ് വന്നതിൽ നമുക്കിപ്പം പ്രായമുള്ളവരെ വിടാം, പല പല അസുഖങ്ങളുള്ളവർ കോവിഡ് വന്ന് സ്വാഭാവികം. അതല്ലാതെ ഒരു 50-ൽ താഴെ പ്രായമുള്ള കോവിഡ് വന്നിട്ട് ബുദ്ധിമുട്ടായ ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ വേറെ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നതാണ് ഇപ്പം അമിതവണ്ണം അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ആളുകളില്ലേ, ഒരു ഒബീസ് ആൾക്കാർ, അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അത് മാത്രം എടുത്താൽ നമുക്കറിയാം, നമുക്ക് ഒരു നമ്മളെ ഒരു സ്വന്തം ശരീരത്തെ വലിയ കുഴപ്പമില്ലാത്ത ഒരു ഹെൽത്തി ആയിട്ട് നിലനിർത്താൻ പറ്റുന്ന ആൾക്കാർ മിക്കവാറും ഇതിനെ അതിജീവിക്കാനാണ് സാധ്യത. അപ്പോൾ ഏറ്റവും പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഭക്ഷണം, നമ്മുടെ വ്യായാമം, എല്ലാത്തിലും പറയുന്ന നമ്മുടെ നല്ല ജീവിത രീതി എന്നുള്ളത്. ഇങ്ങനത്തെ നമ്മളെപ്പോഴും പ്രമേഹം, രക്തസമ്മർദ്ദം പറയുമ്പോൾ മാത്രമേ ഈ കാര്യങ്ങൾ പറയുള്ളൂ. പക്ഷേ അണുബാധയുടെ കാര്യത്തിലും നമ്മുടെ ജീവിതശൈലിക്ക് വലിയൊരു റോളുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അപ്പം ഒരു ഭക്ഷണക്രമത്തിലാണെങ്കിലും വ്യായാമത്തിലാണെങ്കിലും ഒരു കൃത്യമായ കൃത്യത പാലിക്കുകയും വലിയൊരു വെയിറ്റ് ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തെ നിലനിർത്തി കൊണ്ടുപോകാനും പറ്റിക്കഴിഞ്ഞാൽ അത് തരുന്ന ഇമ്മ്യൂണിറ്റി ശരിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രം നമ്മളൊരു എക്സ്ട്രാ പിന്നെ ഒരു വൈറ്റമിൻ സപ്ലിമെൻറ്റ് അങ്ങനെ കഴിക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് വ്യക്തിപരമായിട്ടില്ല. എന്തെങ്കിലും ഇപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട്. അപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു സ്പെസിഫിക്കായിട്ട് നമ്മളൊരു കാര്യത്തിന് ടെസ്റ്റ് ചെയ്തു, അത് കുറവുള്ള കാര്യം നികത്തുന്നതിന് കുഴപ്പമില്ല. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ കിട്ടുന്നതാണ്. ഒരു സാധാരണ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരാൾക്ക് എന്തായാലും നമുക്ക് ആവശ്യമുള്ള ഘടകങ്ങളെല്ലാം നമ്മുടെ ചുറ്റുമുണ്ട്.
ഉം.
അപ്പോൾ അത് സെലക്ട് ചെയ്യുന്നതിൽ മാത്രമേ പാളിച്ച പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജീവിതശൈലി നമ്മൾ അത്യന്തം ഭയക്കേണ്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് കുട്ടികൾ.
ഉം.
നമ്മൾ കുറച്ചൊക്കെ അത് ആ കാലം കഴിഞ്ഞു. പക്ഷെ നമ്മുടെ കുട്ടികളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കാണുമ്പോൾ നമുക്ക് വല്ലാതെ പേടിയാവും. കാരണം അതിൽ അവർക്കിതൊന്നും വേണ്ട.
ഉം.
ഇപ്പോൾ ഫ്രൂട്ട്സ് ഇല്ല, വെജിറ്റബിൾസ് ഇല്ല, അതിന് പകരം sandwich, burger, ice cream, cake, ആ ഒരു കൾച്ചറിലേക്ക് നമ്മൾ പോകുന്നത് നമ്മുടെ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന നമ്മുടെ ഇമ്മ്യൂണിറ്റിയെക്കുറിച്ച് അത്യന്തം നമ്മളെ ആശങ്കാകുലരാക്കേണ്ട. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട മെസ്സേജ് ഡെഫിനറ്റായിട്ട് നമ്മൾ സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും അത് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മൾ ഈ വൈറസുകളെയും ബാക്ടീരിയയൊക്കെ നമുക്ക് സ്വന്തം നേരിടണമെങ്കിൽ നമുക്കൊരു ആരോഗ്യം വേണം. ആ ആരോഗ്യം നമുക്ക് ഭക്ഷണത്തിൽ നിന്നും വ്യായാമത്തിൽ നിന്നും മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഭക്ഷണം സെലക്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
വ്യക്തി ശുചിത്വവും ആരോഗ്യവും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ ഷമീർ വി. കെ.